ധനകാര്യ വകുപ്പ് additional chief secretary K R Jyothilal, അദ്ദേഹം നേരത്തെ പൊതുഭരണ വകുപ്പിൽ ദീർഘകാലം പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയി. അങ്ങനെ കെ ആർ ജ്യോതിലാൽ ഫയൽ അയച്ചു ഡി എ മൂന്ന് ശതമാനം ഡി എ കൊടുക്കാൻ. ഡി എ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിട്ട് തന്നെ എത്രയോ കാലമായി. ഡി എ കുറിച്ചൊന്നും ആർക്കും ഇവിടെ ഒരു ഒരു വിഷയമില്ല, വിവരമില്ല. ഇപ്പോൾ കെ ജി എ പോലുള്ള ആളുകൾ, എൻ ജി ഒ യൂണിയൻ, അതായത് ഇടതുപക്ഷത്തിൽ നിൽക്കുന്ന സി പി എമ്മിൻ്റെയോ സി പി ഐയുടെയോ ഇടതുപക്ഷത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ സർവീസ് സംഘടനകളും നേരെ രാജ്ഭവനിൽ പോയിട്ട് ആഗോളവൽക്കരണത്തിനെതിരെ, ആഗോളതാപനത്തിനെതിരെ, കാലാവസ്ഥ വ്യതിയാനത്തിനെതിരെ, ആമസോൺ കാടുകൾ കത്തുന്നതിനെതിരെ വലിയ ബഹളം ഉണ്ടാക്കും. അല്ലെങ്കിൽ ക്യാമ്പുകൾ നടത്തിയിട്ട് ഇപ്പോൾ ഓണം വരുന്നതുകൊണ്ട് സദ്യാലയവും പൂക്കളം ഇടാനും വേണ്ട ബഹളമാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് കാര്യങ്ങളിൽ കവിത എഴുതുന്നു, പിണറായി വിജയൻ ലെജൻഡാണെന്ന് പറയുന്നു, എല്ലാം ചെയ്യുന്നു. ഈ സെക്രട്ടേറിയറ്റിലുള്ളവർക്ക് ഉൾപ്പെടെ കൊടുക്കാനുള്ള പതിമൂന്ന് ദിവസമായി ഫയലാണ് പതിമൂന്ന് ദിവസമായി ധനഗോ ബാലഗോപാലിൻ്റെ ഓഫീസിലിരിക്കുന്നത്. ഒരു ഉദ്യോഗസ്ഥർക്കും ഒരു അബദ്ധമില്ല, ഒരു പ്രശ്നമില്ലെന്നേ. അല്ലെങ്കിൽ നമ്മൾ നാല് ദിവസം നിങ്ങൾ ശമ്പളം ഒന്ന് നിങ്ങൾക്ക് തടയപ്പെടും, അല്ലെങ്കിൽ നിങ്ങളൊന്ന് മുണ്ട് മുറുക്കി കൊടുക്കണം, നമുക്ക് ചെറിയൊരു പ്രതിസന്ധി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എ കെ ആന്റണി അങ്ങനെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ നാവ് അടങ്ങിയില്ല. അതിനു മുമ്പ് സെക്രട്ടേറിയറ്റ് വളഞ്ഞ് നാശക്കോട്ടയായി. എന്തൊക്കെയാണ് ഇവിടെ പറ എന്തൊക്കെയാണ് ചെയ്തത് തിരുവനന്തപുരത്ത്? കേരളം സ്തംഭിച്ചില്ലേ? ഒരു ഓഫീസും പ്രവർത്തിച്ചില്ലല്ലോ. ഇപ്പോൾ ഓഫീസർമാരൊക്കെ എവിടെ പോയി? ടൂറ് പോയോ? കൂപ്പൺ പിരിവുണ്ടോ? എന്താ നിങ്ങൾ ചെയ്യുന്നത്? പതിമൂന്ന് ദിവസം ഒരു മന്ത്രിയുടെ ഓഫീസിൽ ഇത്ര പ്രധാനപ്പെട്ട ഒരു ഫയല് പതിമൂന്ന് ദിവസമായി ഇരിക്കുന്നു. ഇപ്പോഴും മന്ത്രി തീരുമാനമെടുക്കുന്നില്ല. പരമാവധി അത് നീട്ടിക്കൊണ്ട് പോവുക എന്നുള്ളത് തന്നെയാണ് മന്ത്രിയുടെ തന്ത്രമെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും ഡി എ കൊടുത്ത് തുടങ്ങിയിട്ട് ഒത്തിരി കാലമായി. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മൂന്ന് വർഷം മൂന്ന് ശതമാനം കൊടുക്ക, മൊത്തം പതിനെട്ട് ശതമാനം കിട്ടാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മൂന്ന് ശതമാനം, ഇരുപത്തി മൂന്നിലെ നാല് ശതമാനം, ഇരുപത്തി മൂന്നിൽ ഒന്ന് ഏഴ് മുതലുള്ള മൂന്ന് ശതമാനം, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ശതമാനം, ഒന്ന് ഏഴ് ഇരുപത്തിനാലിൽ മൂന്ന് ശതമാനം, ഒന്ന് ഏഴ് ഇരുപത്തഞ്ചിൽ രണ്ട് ശതമാനം. അങ്ങനെ പതിനെട്ട് ശതമാനത്തോളം ഓണത്തിന് മുമ്പ് കുടിശ്ശിക കൊടുത്ത കാര്യത്തിൽ അനുകൂലമായ തീരുമാനമുണ്ടെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിനാണ് ആളുകൾ ഇറങ്ങി പുറപ്പെടാൻ പോകുന്നത്. എന്ത് ശക്തം! ഒരു ഒരു പൊങ്കാല ഇടുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ഒരു ആഘോഷം നടത്തുന്ന പോലെ, ഒരു വഴിപാട് പോലെ ഒരു സമരം ചെയ്യും. അല്ലാതെ ഇന്നത്തെ ഇടതുപക്ഷ സർവീസ് സംഘടനകളൊക്കെ ഏറാൻ മൂളികളായി നിൽക്കാനല്ലാതെ സർക്കാരിനെതിരെ ശക്തമായി ഈ വിഷയത്തിൽ സമരം ചെയ്യാൻ നിങ്ങൾക്ക് എത്ര മാസമായി ഡി എ കിട്ടിയിട്ട്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ഡി എ നിങ്ങൾ കിട്ടിയോ? എവിടെയാണ് ശമ്പള പരിഷ്കരണം? ഒൻപത് വർഷമായി നിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നില്ലേ? പിന്നെ എന്താണ് പങ്കാളിത്ത പെൻഷൻ്റെ പേരിൽ ഇപ്പം പറയുന്നത് ആഗോളവൽക്കരണമാണ്, കോർപ്പറേറ്റ് വൽക്കരണമാണെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ വർത്തമാനം പറഞ്ഞ് സമയം കളയുന്നതല്ലാതെ എന്തെങ്കിലും ക്രിയാത്മകമായ ആ, ഇടപെടൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥ സർവീസ് സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടോ? പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടോ? എന്നിട്ട് പറയും നമ്മൾ ഒന്നാണ്, ഒന്നാമത്തായി നിൽക്കുന്നു, എല്ലാം ശരിയാവും, അല്ലെങ്കിൽ എല്ലാം ശരിയാക്കും. സിസ്റ്റത്തെ നമ്മൾ ഒരറ്റത്തുനിന്നേ ശരിയാക്കിക്കൊണ്ട് വരുന്നുണ്ട്. മെഡിക്കൽ കോളേജിനെ ശരിയാക്കി, കോട്ടയം മെഡിക്കൽ കോളേജിനെ ശരിയാക്കി, അങ്ങനെ ഓരോ ഹോസ്പിറ്റലായിട്ട് നമ്മൾ ശരിയാക്കിക്കൊണ്ട് വരുന്നു. വിദ്യാഭ്യാസ രംഗം നമ്മൾ ശരിയാക്കിക്കൊണ്ട് വരുന്നു. ഉന്നത വിദ്യാഭ്യാസം നമ്മൾ ശരിയാക്കി. പതിമൂന്ന് വി സിമാരില്ല, പന്ത്രണ്ടിടത്തും വി സിമാരില്ല. കുട്ടികൾ എൺപത് ലക്ഷം ഇവിടെ നിന്ന് എൺപതിനായിരം കുട്ടികൾ, എൺപതിനായിരം സീറ്റ് ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്നു. അങ്ങനെ പിന്നെ കോളേജുകൾക്ക് നടത്താൻ സംവിധാനമില്ല. അധ്യാപകരെ പിരിച്ചുവിടുന്നു. അവർ പെറോട്ട അടിക്കാനും ആ, സ്വിഗ് സ്വിഗ്ഗിയിലും പിന്നെ സൊമാറ്റോയിലും നടന്ന് അവർ ജോലി ചെയ്ത് ജീവിക്കുന്നു. എന്തൊരു ഗതികേടാണ്. അപ്പോഴും നമ്മൾ പറയും, വായ്ത്താരി പാടും, നമ്മൾ ഒന്നാണ്, ഒന്നാമതാണ്, വലിയ സംഭവമാണ്, നമ്മളാണ് ഇവിടെ എല്ലാം ഉള്ളതെന്ന് പറഞ്ഞ് നമ്മൾ തിരുവാതിര കളിക്കും. അങ്ങനെ തിരുവാതിര കളിച്ച്, ക്യാപ്റ്റൻ കളിച്ച്, വായ്ത്താരി കളിക്കുമ്പോൾ അതിന് താളമിടുന്ന, ഇലത്താളമിടുന്ന കെ എൻ ഗോപ ബാലഗോപാലന്മാരിൽ നിന്ന് ഫയലൊന്നും വിടില്ലെന്നേ, അതവിടെ ഇരിക്കും. ആരെങ്കിലുമൊക്കെ വലിയ സമരം ചെയ്താൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നടന്നെന്നിരിക്കും. അപ്പോഴും നിങ്ങൾക്ക് മൂന്ന് ശതമാനം തന്നിട്ടുള്ളതിന് പതിനഞ്ച് ശതമാനം സ്വാഹ.